നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. നമ്മൾ ശ്രുതിനെ ആദ്യം ഉണർത്തൽ, ശ്രുതി നല്ല ഉറക്കത്തിലാണ്. രാവിലത്തെ ആയിട്ട് ശ്രുതി എണീറ്റില്ല. ഞാൻ ഫസ്റ്റ് എണീറ്റിരുന്ന സമയം ഏകദേശം 8:20. ശ്രുതി എണീറ്റില്ല. നമുക്ക് ശ്രുതിനെ എണീപ്പിക്കാം ആദ്യം പോയിട്ട്. തേങ്ങ ശ്രുതി, തേങ്ങ എണീക്ക് എണീക്ക്, തേങ്ങ തേങ്ങ എണീക്ക്. തേങ്ങ വിട്ടിട്ട് പറമ്പിൽ പോയി നോക്കാം വാ. എണീക്ക്, എടി എണീക്ക്. രാത്രി ഒന്നും കഴിച്ചില്ല, പട്ടിണിയാണ് കഴിച്ചത്. മിക്കവാറും ഇപ്പോഴും പട്ടിണിയാവും. രാവിലെ പട്ടിണിയാവും, എനിക്ക് വയ്യ. എണീറ്റ് എന്തിനുണ്ടാക്കാൻ വേണ്ടി പറയണം. എണീക്ക് തേങ്ങ, സമയം എണീക്ക് എണീക്ക് എണീക്ക്. ഫൈനലി തേങ്ങ എണീറ്റ് തേങ്ങ പല്ലേക്കാൻ വേണ്ടി പോവാണ്. പല്ല് കഴിഞ്ഞു. ഇപ്പം ഞാൻ പല്ലേച്ചിട്ടില്ല, പല്ലേക്കണം. ഞാൻ പല്ലേക്കണം തേങ്ങ ഒന്ന് വിളിച്ചു ഉണർത്താണ് ചെയ്തത്. പിന്നെ ശ്രുതി ഞാൻ പല്ലേച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പല്ലേക്കാനായിട്ട്. ശ്രുതി പല്ലേച്ച് കഴിഞ്ഞാൽ നേരെ ശ്രുതി അപ്പിടാൻ ഓടുന്നതായിരിക്കും. ശ്രുതി ഓടുന്നില്ലേ? പോണില്ലേ ശ്രുതി? അങ്ങനെ ഗൈസ്, എല്ലാ ദിവസവും ശ്രുതി ബാത്റൂമിൽ പോകില്ല. ശ്രുതി ഭയങ്കര എന്താ പറയുക, അവൾക്ക് എല്ലാ ദിവസവും അപ്പിടാൻ പറ്റൂല. ഇന്നലെ രാത്രി ഭക്ഷണം കൂടി കഴിക്കാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. ഇവിടെ തുമ്മലാണ് ഗൈസ് സഹിക്കാൻ പറ്റാത്ത. ശരിക്കും പറഞ്ഞാൽ ചെവിയിലൊക്കെ വന്നിരുന്ന് ചുമച്ച് കളയും. ചുമയ്ക്കുമല്ലോ തുമ്മല്ലേ, കാറിക്കളയും. ഒച്ച ഒച്ച തല ഇങ്ങനെ വെട്ടിക്കയറുന്ന ഒച്ചയിലോട് ശബ്ദം ഉണ്ടാക്കി കളയും. നല്ല ക്ലൈമറ്റാണ് ഗൈസ്. രാത്രിയൊക്കെ മഴ പെയ്തിട്ടുണ്ട്, രാവിലെ വെയിലടിക്കുന്നുണ്ട്. അടിപൊളി ക്ലൈമറ്റ്. ഈ മഴ പെയ്തില്ലായിരുന്നെങ്കിൽ വിറക് പെറുക്കാൻ വേണ്ടി പോവായിരുന്നു. മഴ പെയ്താണ് ഇച്ചിരി ബുദ്ധിമുട്ടായി പോയത്. എങ്കിലും കുഴപ്പമൊന്നുമില്ല. നോക്കണിപ്പോൾ നോക്കട്ടെ. ഇനിയിപ്പോൾ ഉണങ്ങി വിറക് കിട്ടുമെന്ന് അറിഞ്ഞു മഴ നനഞ്ഞിട്ടില്ലേ? കിട്ടിക്കഴിഞ്ഞാൽ എടുക്കായിരുന്നു. നോക്കുന്നത് ഞാൻ പോയി പല്ലേക്കട്ടെ ഗൈസ്. സൂതി പല്ല് കഴിഞ്ഞു. നോക്കിനി പല്ല് വെച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. നല്ല അടിപൊളി തുറഞ്ഞ ക്ലൈമറ്റാണ്.
അപ്പോൾ ആർജയും പല്ല് തേക്കാൻ വേണ്ടി പോവാണ്.
ഇതെന്താണ് ട്രെയിൻ അടിപ്പെട്ടോ?
ഞാനപ്പോഴത്തേക്കും പോയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ. കിച്ചും വന്നു. ആർജ പല്ല് തേച്ച് കഴിഞ്ഞു. ഇനി ഞാൻ എൻ്റെ കലാപരിപാടികൾക്ക് നീങ്ങട്ടെ. കിച്ചു മോനെ എന്തുവാ? ഓ, വായൊക്കെ വലിച്ചു കൊടുക്കുന്നു. മഴയൊക്കെ മാറി, ഇപ്പം നല്ല വെയിലായി. നോക്കാം.
രാവിലെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തോ ഒരു കുസ്കച്ചോറ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ അതിനുവേണ്ടി കാലം റെഡി ആയിക്കൊണ്ടിരിക്കണത്.
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച സോസൊക്കെ ഇരിക്കും. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വെജിറ്റബിൾ ബിരിയാണി. വെജിറ്റബിൾ ആകെ ഉള്ളത് ക്യാരറ്റാണ്.
ആ ഫൈനൽ കേസ് നമ്മുടെ തട്ടിക്കൂട്ട് വെജിറ്റബിൾ ബിരിയാണി ഏകദേശം ആവാനായി അല്ലേ?
ആ, ഇത് പച്ചക്കറി വെന്ത് കഴിഞ്ഞാൽ അരി കഴുകി
വെജിറ്റബിൾ ആ പച്ചക്കറി എന്ത് കഴിഞ്ഞാൽ അപ്പം അരി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവും.
സവാള ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട്, പിന്നെന്താ മറ്റേ കിറ്റിന്ന് കിട്ടി കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്തെടുത്ത് വെച്ച്, പിന്നെ പട്ടയും ഗ്രാമ്പും ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ അരി കഴുകി വിടും.
അധികം വലിയ പണിയൊന്നുമില്ല, തട്ടിക്കൂട്ട് പണിയാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ.
അതാണ്, വേറെ ഒന്നും ഇല്ല. അരി നമ്മൾ പോയി വാങ്ങിക്കണം, അരി ഇല്ല നമുക്ക്.
ഫൈനൽ കേസ് ഇത് അരി ഇടുകയാണ്. സംഭവം എല്ലാം തട്ടിക്കൂട്ട് പച്ചരിയും എല്ലാം വെച്ച് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം.
ഈ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തന്നിട്ട അരിയാണ് കേട്ടോ.
ആ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താഴെ തുണി അലക്കാണ്ട് താഴെ പരുത്തിക്കുഴി പോകാനുണ്ട്, റേഷൻ കടയിൽ പോകാനുണ്ട്, സാധനം വാങ്ങാനുണ്ട്, കുറേ പരിപാടിയുണ്ട്.
തുണി അലക്കാണ്ട് പറ്റിക്കുഴി പോണം, റേഷൻ കടയിൽ പോണം, സാധനം മേടിക്കണം. അരി ഒരു അരി പോലും കളയാൻ പാടില്ലെന്നാ.
അതെ അതെ, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക്
ഒരു അരിക്ക് വരെ വിലയാ.
നമുക്ക് ഭയങ്കര വിലയാണ്. ബാക്കി ആയിക്കേണ്ട കാണാം കേസ്. അങ്ങനെ സുധി കുക്കിംഗ് അടുപ്പിലെത്തിച്ചിട്ടുണ്ട്. തീർന്ന സുധി കുക്കിങ്?
ഇല്ല, പപ്പടം ചേർത്തോ?
സുധി ആ പരിപാടി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. മറ്റേ ബിരിയാണി ഏകദേശം ആയെന്ന് തോന്നുന്നു അല്ലേ?
ഓ,
അത് ഏകദേശം ആയ അവസ്ഥയാണ്. പപ്പടം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് നമുക്ക് താഴെ പത്തിനോട് കടയിൽ പോവാം, റേഷൻ കടയിൽ പോകണം. എന്തായാലും സാധനമൊക്കെ വാങ്ങണം, എല്ലാം ചെയ്യണം. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് രാവിലെ നടക്കട്ടെ. രാവിലെ നമ്മുടെ ഒരുക്കങ്ങൾ ലേറ്റ് ആവുന്നതിൻ്റെ പേരിൽ ഡെയിലിയുള്ള വീഡിയോസ് ലെങ്ത് കൂടി പോകാറുണ്ട്. ഡെയിലി വീഡിയോ ഇത് ലെങ്ത് കൂടി പോകാതിരിക്കട്ടെ. ബാക്കി നമുക്ക് ഉണ്ടാക്കിയിട്ട് കാണാം. ഇതേ ഫൈനൽ കേസ് വെജിറ്റബിൾ ബിരിയാണി ആയിട്ടുണ്ട്. Vegetable biryani veg fried rice ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് എന്തോ ആണ് പേരൊന്നും പറഞ്ഞുതരാ അറിഞ്ഞൂടാ.
ആ എന്തോ ആണ് പേരൊന്നും പറയാൻ പറ്റില്ല ഗൈസ്, അതങ്ങനെയാണ്. ശ്രുതി ഉണ്ടാക്കുന്ന സമയത്ത് പേരുണ്ടാവില്ല. പേരില്ലാത്ത ഫുഡായിരിക്കും പലതും നമ്മൾ ഉണ്ടാക്കുന്നത്.
ഇതിനി എങ്ങനെയാണ് നോക്കട്ടെ. ചോറൊക്കെ വെന്താ?
എന്താ
എന്ത്
ആ നൊന്ത് ചേ വെന്ത്
ഇച്ചിരി അടിയിലും പിടിച്ചിട്ടുണ്ട്.
അടിയും പിടിച്ച് കരിയിച്ച്.
ഞാൻ പ്ലേറ്റിലാക്കിയിട്ട് കാണിച്ചു തരാം.
ആയിക്കോട്ടെ. അങ്ങനെ ഫൈനലി നമുക്കിതാണ് ഗൈസ് രാവിലത്തെ ഫുഡ്. കുറച്ചുണ്ടായിട്ടുള്ളൂ, കുറച്ചുണ്ടായിരുന്നുള്ളൂ. അരി ഉള്ളത് വെച്ച് എൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് ഇത്രേ ഉണ്ടായുള്ളൂ.
ഇനി സോസ്.
ആ സോസ് സൈഡിൽ വയ്ക്കി. മതി മതി മതി.
വേറൊന്നുമില്ല.
അപ്പോൾ നീ സലാഡ് ഉണ്ടാക്കണമെന്നുണ്ട്.
അങ്ങനെ ഫൈനൽ കഴിച്ച് നമ്മൾ ചോറ് വിനാഗിരി ഒഴിച്ചിട്ട് സലാഡ് പപ്പടം എല്ലാം കൂടി വെച്ചിട്ട് എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല.
ഓ കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം നേരെ പോവുക. കുറച്ച് തുണി അലക്കാണ്ട് ആ തുണി അലക്കാൻ പാത്രമൊക്കെ ഞാൻ കൈയോടെ കഴുകി വെച്ച് വെള്ളം നിറയ്ക്കണം. പിന്നെ ഇപ്പം അതിനുള്ള പരിപാടിയാണ്. എന്നിട്ട് നേരെ റേഷൻ കടയിൽ പോവാം. നിൽക്കാം. ഫൈനൽ കേസ് ഞങ്ങൾ റേഷൻ കടയിൽ പോവേണം. അറിയാണ്ട് ഞാൻ ഈ സാധനം എല്ലാം എടുത്തിട്ടുണ്ട്. നേരെ റേഷൻ കടയിൽ പോകണം. എനിക്ക് ഇന്നലെ കിട്ടിയ ഡ്രസ്സ്, എനിക്ക് അയച്ചു തന്ന ഡ്രസ്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് റേഷൻ കടയിൽ പോയിട്ട് വരാം. പിന്നെ മഴ പെയ്തില്ലെങ്കിൽ തുണി അലക്കാനുണ്ട് ഗൈസ്, തുണി അലക്കണം. ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം. നടന്ന് ആറ്റിൻ്റെ കര എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നടന്ന് റേഷൻ കടയിൽ പോകണം. അരി ഗോതമ്പ് കിറ്റ് കിട്ടിയാന്ന് എനിക്കറിയത്തില്ല. കിറ്റ് നമുക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും. ഓണക്കിറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അമ്മയ്ക്ക് പെൻഷൻ രണ്ട് സ്ഥലത്തു നിന്നുണ്ട്. അപ്പോൾ ഒരിടത്തു നിന്നുള്ള കിറ്റാണ് വേറൊരെണ്ണം കിട്ടിയത്. ഇവിടുത്തെ കിറ്റ് കിട്ടുമെന്ന് നോക്കാം, പോയി നോക്കാം ഗൈസ്. ഇപ്പോൾ ആറ്റിൻ്റെ കരയിൽ കൂടെയൊക്കെ പോണത് ഡേഞ്ചറാണ്. അപ്പം എൻ്റെ ഡ്രസ്സ് ഗൈസ് എനിക്ക് ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നതാണ് എൻ്റെ ഡ്രസ്സ് ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് റേഷൻ കടയിൽ പോയിട്ട് ബാക്കി പറയാം.
നമ്മൾ റേഷൻ കട നിൽക്കുകയാണ്. ഓക്കെ, കിറ്റ് പഠിപ്പിക്കാൻ പോകണം. നോക്കട്ടെ, കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങിയിട്ട് പോവാം. നമ്മളിതേ സാരിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. പക്ഷേ മെയിനായിട്ട് എൻ്റെ കൈ പഠിപ്പിക്കണം, അതിനോട് വെയിറ്റിംഗ് ആണ്. നമുക്കതിന് ശേഷം പോകാമെന്നാണ് ഇതൊക്കെ എടുത്തിട്ട്. ആ ലോങ് എടുക്കും. നമ്മൾ റേഷൻ കട ഇറങ്ങിയിട്ട് സഞ്ചി കാണിക്കും.
ഓണാണ് വീഡിയോ പോട്ടാ.
ഇവിടെ
റേഷൻ കടയിൽ നിന്ന് ഇറങ്ങി നമ്മൾ തന്നെ ഇവിടെ കടേൻ്റെ ഇവിടെ ഒന്ന് നിൽക്കുകയാണ്. ഇനി നമുക്ക് അരിയൊക്കെ ഇതായിട്ടിരിക്കുന്നു.
അരി ഇരിക്കുന്നത്.
ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡിലോട്ടാണ് നടക്കാനുള്ളത്.
പിന്നെ ഒരു സഞ്ചി കൂടെ ഉണ്ട്. ഒരു സഞ്ചി കൂടി ഉണ്ട്, അതാണ് ഇരിക്കുന്നത്.
ആ ഒരു സഞ്ചി കൂടെ ഉണ്ട്, അത് അപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ നോക്കാം. എന്തായാലും നല്ലൊരു മോരും വെള്ളം കുടിക്കുകയാണ് നമ്മളിവിടുത്തെ കടയിൽ നിന്ന്. നമ്മൾ സാധനങ്ങളൊക്കെ ആയിട്ട് പോകണം. ആർജയ്ക്ക് ഞാൻ കിറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് രണ്ടും കൂടി ചുമന്നോണ്ട് നമ്മൾ സ്വർഗത്തിലേക്ക് പോട്ടെ. അവിടെ നിന്ന് പിന്നെ നമ്മൾ തുണി അലക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, നമുക്ക് പോകാം. ആർജ അതേ കയറി പോകണം, ഞാൻ ബാക്കിലായി. അയ്യ, എനിക്കാണെങ്കിൽ വയ്യ, പനി ചുമയൊക്കെയാണ്. അപ്പോൾ ഞാൻ ആശുപത്രിയിൽ പോകില്ല, എനിക്ക് വയ്യ. ആർജ എന്നെ കൊണ്ടുപോയി കുത്തി വെക്കാം, അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവില്ല. ആർജ ഓണക്കിറ്റോര് പോവാ.
വീട്ടിൽ ചെന്നിട്ട് ഓണക്കിറ്റിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാം ഗൈസ്. സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്ക് ഒരു കുപ്പിയും കൂടി വാങ്ങിച്ചോണ്ട് വന്നു. ഇനി എൻ്റെ കിറ്റിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഗൈസ്, കിറ്റിലുണ്ടായിരുന്ന സാധനം എന്ന് പറയുന്നത് സാമ്പാർ പരിപ്പുണ്ടായിരുന്നു, പായസം വെക്കുന്ന പരിപ്പ് പായസം, പരിപ്പ് ഉണ്ടാക്കണം, പരിപ്പ് കറി ഉണ്ടാക്കണ പരിപ്പാണെന്ന് തോന്നുന്നു. പിന്നെ തേയിലപ്പൊടി ഉണ്ടായിരുന്നു, നെയ്യ് ഉണ്ടായിരുന്നു, സാമ്പാർ പൊടി, ഉപ്പ്, കശുവണ്ടി, മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ, ബെർമസിലിയുടെ ഒരു ഇത്, പച്ചപ്പയർ, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി. ഇത്രയും സാധനമാണ് ഉണ്ടായിരുന്നത് നമ്മുടെ കിറ്റിൽ. എന്ത് പറയണു നമ്മുടെ കിറ്റ്
ആ പറ്റില്ല
ഗൈസ്? ഇതില് എന്താ പറയാ, അരിയില്ല, പിന്നെ എങ്ങനെ ചോറ് വെക്കും? എല്ലാ പ്രാവശ്യം പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, എല്ലാ പ്രാവശ്യം തരുന്നത് അരിയായിരുന്നു പായസത്തിന് പറഞ്ഞാൽ. ആ പായസത്തിന്റെ അരിക്ക് പകരം ഈ പ്രാവശ്യം ഇതാ ഇൻസ്റ്റന്റ് സേമിയ പായസം മിക്സാണ് നമുക്ക് കിട്ടിയത്. അതും മിൽമയുടേതാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ വേറെയും കുറച്ച് സാധനങ്ങൾ ഉണ്ടാവുമായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം ഇല്ല.
മുന്തിരി
മുന്തിരിയില്ല, അണ്ടിപ്പരിപ്പുണ്ട്, ഉപ്പുണ്ട്. അപ്പോൾ എനിവേ ഇനി നമ്മൾ നേരെ പോയി തുണി അലക്കലും പരിപാടിയൊക്കെയാണ്.
എന്നെ നേരം പറ്റില്ല പോകാനുണ്ട്.
ആ അന്നേരം വെട്ടിയിട്ടാണ് പോകാൻ വേണ്ടിയിട്ട്. ശരി, വെയിലൊക്കെ ഒന്ന് ഇതായി വരുന്നുണ്ട്. നമ്മളിനി പോയി തുണി അലക്കി കുളിക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ ആർജെ? അപ്പം ബാ പോയിട്ട് വരാം ഗൈസ്. ആർജെ കുളിച്ചു, ആർജെ കുളിച്ച് ഇതേ വന്ന് ഇനി ഞങ്ങൾ ഒരു വെള്ളം എടുത്ത് ടിന്നൊക്കെ കഴുകി ഇനി കുറച്ച് മടുത്ത് തുണിയൊക്കെ അലക്കി ആർജെ സോപ്പൊക്കെ ഇട്ടെല്ലാം അലക്കി ഹെൽപ്പ് ചെയ്തു. ഞാൻ ആ സമയം കൊണ്ട് ബോട്ടിലൊക്കെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ എടുത്ത് ഇനി ഞങ്ങൾക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്, പരുത്തിക്കുഴി വരെ പോകാനുണ്ട്. അപ്പോൾ അതൊന്ന് പോയി വരണം. നോക്കാം ഗൈസ്, എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റെഡി ആവട്ടെ, എന്നിട്ട് ബാക്കി കാര്യം പറയാം.
കൊടുത്തിന്റെ ഭാഗമായിട്ട് ശ്രുതി എനിക്ക് നഖ കൊടുത്തിരിക്കുകയാണ്. എൻ്റെ കയ്യിലും കാലിലും നഖ കൊണ്ട് വെട്ടിത്തരാൻ ശ്രുതി പറഞ്ഞായിരുന്നു. ശ്രുതി കുറച്ച് നാൾ ബ്യൂട്ടി പാർലറിലൊക്കെ കുറച്ച് ബ്യൂട്ടീഷ്യനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ അല്ലേ? പെഡിക്യൂറും ത്രെഡിങ്ങും എല്ലാം അറിയാം, പിരികം ത്രെഡ് ചെയ്യാനൊക്കെ അറിയാം ശ്രുതിക്ക്. അപ്പോൾ ശ്രുതി നഖം വെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വെട്ടി വൃത്തിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നഖം വെച്ച് വലുതായിട്ട് നീളം കൂടി അങ്ങനെ പെട്ടെന്ന് കൊതുക് കടിച്ച് മാന്തി കഴിഞ്ഞാൽ തൊലി പൊളിഞ്ഞ് ചോര വരുന്ന അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് സെറ്റാക്കി തരാമെന്ന് ശ്രുതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് താഴെ പരുത്തിക്കുഴി പോകാനുണ്ട് അല്ലേ? പരുത്തിക്കുഴി പോകണം.
ചാർജറിക്കുള്ള കക്കൂസിലേക്കുള്ള വെള്ളത്തിന്റെ കുപ്പിയുമായി നടന്നു വരികയാണ് രണ്ട്.
നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി തൊപ്പി എടുത്തില്ല, തൊപ്പി എടുത്തില്ല എനിക്ക്.
നമ്മളങ്ങനെ നടന്ന് നമ്മൾ പോയി എടുത്തിട്ട് പോയി വിചാരിച്ചേ. താക്കോൽ ഞാൻ തലങ്ങണിയുടെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇത് ആർജയുടെ കക്കൂസ് കുപ്പിയാണ് ഗൈസ്. എല്ലാത്തിനും കണക്കാ. നടന്ന് നടന്ന് നമ്മൾ താഴോട്ട് പോവുകയാണ്. നമ്മുടെ പറഞ്ഞു വരുമ്പോൾ എൻ്റെ ചേട്ടൻ്റെ മോളുടെ അടുത്തോട്ട്, എന്ന് വെച്ചാൽ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ ഇന്ന് ചെറിയൊരു വിരുന്നൊക്കെ ഉണ്ട്, അപ്പം അതിനുവേണ്ടി പോവുകയാണ്. വരൂ ആർജെ. നമ്മൾ കുളിച്ചിട്ട് തുണിയൊക്കെ അലക്കി. ഞാൻ കുളിച്ചിട്ടില്ല, ആർജെ കുളിച്ച് ഞാൻ വന്നിട്ടേ കുളിക്കൂ. കാരണം ബിരിയാണിയാണ്, ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് വന്ന് വിളക്ക് കത്തിക്കാൻ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വന്നിട്ടേ കുളിക്കുള്ളൂ. ഇപ്പം ഡ്രസ്സൊക്കെ അലക്കി ഇവിടെ വിരിച്ചിട്ടുണ്ട്. ഇനി പോയിട്ട് വരാം.
ഞങ്ങൾ അമ്മുവിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അമ്മുവിൻ്റെ വീട് ആറ്റിൻ്റെ ഇക്കരെയാണ്. ഞങ്ങൾ അക്കരെ കൂടിയാണ് പോകണത്. ഇവിടെയാണ് അമ്മുവിൻ്റെ വീട്ടിൽ പപ്പിക്കുട്ടിയുണ്ട്. ഞാൻ മെയിനായിട്ടും അതിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ പോണത്. അപ്പം ഇനി അവിടെ പോയിട്ട് കാണാം. അവിടെ ആരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞൂടാ. ഇതാണ് ഗൈസ് അമ്മുവിൻ്റെ വീട്. ഞാൻ അമ്മുവിനെ ആദ്യം വിളിക്കട്ടെ. ആദ്യം കഴിച്ചു തുടങ്ങി. നെയ്ച്ചോറ്, കോഴിക്കറി. ചേട്ടൻ എനിക്കിവിടെ ഉണ്ട്, ഞാനും കഴിക്കട്ടെ, നോക്കാം. ഗൈസ്, ഞങ്ങൾ വിരുന്നൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ആർജന്റെ കുമ്പ നിറഞ്ഞിരിക്കുകയാണ്.
നല്ല ഫുഡൊക്കെയാണ്.
നല്ല ഫുഡായിരുന്നു.
ഇനി ഇന്ന് രാത്രി ആവശ്യം ഫുഡൊക്കെ തോന്നാനുള്ള.
ആദ്യം ഇനി ഫുഡ് കഴിക്കില്ല, പോയി ഒന്ന് റെസ്റ്റ് ചെയ്യണം. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യും, വൈകിട്ടൊരു 5:30 ആകുമ്പോഴത്തേക്ക്, 5 മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ മാത്രമേ ഉള്ളൂ കുളി. ഇനി ഞാൻ വന്ന് കുളിച്ച് റെഡിയായി ഫ്രഷായി പോയിട്ട് വിളക്കൊക്കെ കത്തിക്കും.
അപ്പോൾ ഞാൻ കൂടെ വരണമല്ല.
വേണമെന്നില്ല, നോക്കാം നമുക്ക് ഗൈസ്. എന്തായാലും ഇനി വീട്ടിൽ പോയി ബാക്കി കാര്യം. വഴിക്ക് തേണ്ട ഇങ്ങനെ വാഴ വെട്ടി ഇതാക്കി കിട്ടിയെന്ന്. അപ്പം ഞാൻ രണ്ട് വാഴപ്പിണ്ടി എടുത്തു, നല്ലതാണെന്ന് വിശ്വസിക്കുന്നു.
നമുക്ക് തോരൻ വെക്കാമല്ലോ.
തോരൻ വെച്ച് കഴിക്കാം. അപ്പം എന്തായാലും
ഇന്നോ അല്ലെങ്കിൽ നാളെ തോരൻ വെക്കാം. നമുക്ക് നാളെ തോരൻ വെക്കാം.
ആ
മൊത്തമാണ് ഗൈസ് സഹിക്കാൻ പറ്റത്ത്. എനിക്ക് മല കയറി നടന്ന് പോകണം. പിന്നെ അപ്പോൾ നമുക്ക് നാളത്തെ സംഭവം, നാളത്തെ കറിക്കുള്ള സാധനം സെറ്റാണ്. വീട്ടിൽ പച്ചമുളക് സവാളയുണ്ട് തോന്നുന്നല്ലേ, പച്ചമുളക് സവാളയുണ്ട്. അപ്പോൾ നാളത്തേക്ക് നമുക്ക് വാഴപ്പിണ്ടി തോരൻ സെറ്റാക്കാം. അപ്പോൾ നാളത്തെ ഫുഡ് സെറ്റാണ്. നമ്മളിങ്ങനെയൊക്കെയാണ് അവിടെ നിന്നൊക്കെ ഫുഡ് ഓഫീസ് സെറ്റാക്കി പോണത്. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോയിട്ട് കാണാം ഗൈസ്. നടന്ന് നടന്ന് മല കയറി ഇവിടെ നമുക്ക് തളർന്നു പോകും. ഇപ്പോൾ തന്നെ ഞാൻ തളർന്ന്, ഞാൻ കുളിച്ചാണ് ഇപ്പോൾ തന്നെ വേർത്ത് തുടങ്ങി. ഇപ്പോൾ ശ്രുതി മാത്രമേ കുടിക്കാവുള്ളൂ. പക്ഷേ ശ്രുതി കുറച്ചുകൂടി കുടിക്കുള്ളൂ, ഇപ്പോൾ കുടിക്കൂലെന്ന് പറഞ്ഞത് കുഴപ്പമില്ല. അപ്പോൾ ശ്രുതി കുടിക്കുന്ന സമയത്ത് ഞാൻ കൂട്ടിന് വരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഞാൻ വേർത്ത് കുളിച്ചിരിക്കുകയാണെങ്കിൽ കുടിക്കും ഞാൻ, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഉണ്ടല്ലോ, നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് നോക്കട്ടെ. ബിരിയാണി കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഈ നടത്തത്തിൽ എനിക്ക് ഞാൻ ഒന്നെങ്കിൽ വാൾ വെക്കും, അതല്ലെങ്കിൽ ഫുള്ളും തേച്ച് പോകും. എന്തായാലും ഇനി രാത്രി ഞാൻ ഭക്ഷണം കഴിക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം എനിക്ക് വിശപ്പ് ഏകദേശം ഫുള്ളും പോയ അവസ്ഥയിലാണ്. ആൻറ്റി രണ്ടാമതല്ല മൂന്നാമത് വിളമ്പുന്ന സമയത്ത് ഞാൻ അതിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചേച്ചി വിളമ്പി നിറച്ച് എല്ലാം നിറച്ച് കവിച്ച് വെച്ച് നിറ വിളമ്പി. അപ്പോൾ മതി എന്ന് പറയാൻ പറ്റിയില്ല, അമ്മയ്ക്കും വിളമ്പി കൂടിപ്പോയി. പിന്നെ കൈ വെച്ചതല്ലേ, തിന്നെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തിന്നെടുത്ത് ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് കാണാൻ കേസ് ബാക്കി കാര്യങ്ങൾ. കുളിക്കാണ്ട് സാധനമൊക്കെ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുളിക്ക് ശ്രുതിയും കൂടെ കുളിപ്പിച്ചിട്ട് വരാം. ശ്രുതിയും കൂടെ കുളിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി വന്നു. പിന്നെ വിളക്ക് തീച്ച് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടെ മുകളിൽ ആൻറ്റി വീട്ടിൽ പോയിരിക്കാം. നമുക്കത് താഴെ പോയിട്ട് വരാം. അപ്പോൾ ഫോൺ ചാർജ് ഇട്ടിട്ട് വരാം ഗൈസ്. കാരണം ശ്രുതിയുടെ ഫോൺ ചാർജ് ഇല്ല. അപ്പോൾ ചാർജ് ഇട്ടിട്ട് ശരിയാവില്ല. ഞാൻ ഫോൺ ചാർജ് ഇട്ടിട്ട് ഇടാണ്. അപ്പോൾ താഴെ പോയിട്ട് വന്നത് നമുക്ക് വന്ന ശേഷം കാണാം. അപ്പോൾ പോയിട്ട് വരാം. ഫൈനലി ഗൈസ് ശ്രുതി കുളിച്ച് ഫ്രഷായി വന്നു കഴിഞ്ഞു. നമ്മൾ വന്നപ്പോൾ ശ്രുതി പുകച്ചിട്ട്
ഞാനിപ്പം ഉച്ചയൊക്കെ വാരിയിട്ടാണ് പോയത്. ഇത് പുകയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ അടിച്ചു വാരിയതൊക്കെ ഇനിയിപ്പം വിളക്ക് കത്തിക്കാനുള്ള പരിപാടിയാണ്.
റൂം ഫുള്ളും പുകച്ച് കൊതിനെ ഫുള്ളും പുറത്തടിക്കുക.
വിളക്ക്
ഇനി പുകച്ച് പുറത്ത് ചാടിക്കാണ് കൊതിനെ മെയിൻ പരിപാടി. അതിനാണ് ശ്രുതി പുറത്ത് അകത്ത് വെച്ചിരിക്കുന്നത്.
അതാണ്.
കൊതിനെയൊക്കെ പുറത്ത് ചാടിക്കണം. ഇപ്പൊ തന്നെ ഇവിടെ ഇരുന്നപ്പോൾ ശ്രുതിയുടെ കയ്യിൽ കൊതി ഇരിക്കുകയായിരുന്നു.
ആ യെസ്, കൊല്ലും, കൊന്നേ ഇത്.
എന്നാ അപ്പൊ കൊന്നു, പക്ഷേ എന്നാലും കൊന്നിട്ടുണ്ടെങ്കിലും കൊതു കൂടുതലാണ്. അപ്പോൾ പുകച്ചിട്ടുണ്ട്.
അതെ,
റൂമിൽ പുകയൊക്കെ സെറ്റായി പുക പുറത്തിറക്കാം
ഇവിടെ ഒന്ന് പോകാതെ കണ്ട, അതൊന്ന് പോഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാനത് ഫാൻ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് പോച്ച് പുറത്താക്കും.
പോയി. എന്നിട്ട് ശ്രുതി വിളക്കത്തിക്കാണ്ട് പോവാണ്.
യെസ്
പിന്നെ ശ്രുതി വിളക്കത്തിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നമ്മുടെ പിന്നെ നമുക്ക് കുറച്ച് നേരം മുകളിൽ ശ്രുതിയുടെ ഫ്രണ്ടിനെ വീട്ടിൽ പിടിക്കും.
യെസ്, അതാണ് നമ്മൾ അടുത്ത ടാസ്ക് നോക്കാം. ഫൈനലി ഗൈസ്, ഞാൻ വിളക്ക് കത്തിച്ച് കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് നേരെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവാം. അതെ, പുകച്ചട്ടിയൊക്കെ നന്നായിട്ട് പുകയുന്നുണ്ട്. മണി ഇപ്പോൾ എത്രയായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് 5:38 അല്ലേ?
അവർക്ക് വേണ്ടി തേങ്ങ കൊടുക്കാണ്ട് അവരുടെ പുട്ട് വെച്ചിട്ട് കൊടുക്കാണ്ട്
5:38. അപ്പോൾ രണ്ട് തേങ്ങ കൊടുക്കാണ്ട് അവരുടെ പുട്ടും കുറ്റി കൊണ്ടുപോയി കൊടുക്കാം. അവർ മിനിങ്ങാന്നെ വിളിച്ചു വെച്ചതാണ്. അപ്പോൾ അതെന്തായാലും കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം ഗൈസ്.
ഈ കുന്ന് കയറി മുകളിലെത്തി. നമുക്ക് ഈ തേങ്ങ അവർക്ക് നമ്മൾ കൊടുക്കാണ്ട്, കാരണം അന്ന് പയർ വാങ്ങിച്ചിട്ട് പൈസ കൊടുത്തിട്ടില്ല. അപ്പം അതിനും തേങ്ങ കൊടുക്കാന്ന് പറഞ്ഞു. അന്ന് പിന്നെ പുട്ടൂരിയോടെ ഈ പുട്ടൂരി അവരുടെയാണ്. അവർ ചോദിച്ച് വിളിച്ചായിരുന്നു നമ്മളെ. അപ്പോൾ അതുകൊണ്ട് കൊടുക്കണം. അവർ ചോദിച്ച് കൊടുത്തിട്ട് മോശമാണ്. ഇവർ നമുക്ക് തന്നതാണ്, എങ്കിലും അവർ വേണമെന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കണ്ടേ അല്ലേ? അപ്പോൾ അതുകൊണ്ട് കൊടുത്തേക്കാം. പിന്നെ നമുക്ക് പുതിയ പുട്ടുകുറ്റി കിട്ടിയില്ല കുക്കറിലുണ്ടാക്കണത്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, കൊണ്ട് കൊടുത്തേക്കാം. പിന്നെ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല, അത് കൊടുക്കായിരുന്നില്ല. നമ്മൾ അന്ന് തന്നെ കൊടുത്തേനെ. ചോദിച്ചിട്ട് 2-3 ദിവസമായി. നമ്മളിനിപ്പോൾ അതൊക്കെ ഒരു ഈവനിങ് വാക്കാണ്. പിന്നെ കുറച്ച് അവരുടെ വീട്ടിൽ പോയി സംസാരിച്ചിരിക്കും. ആ കാണുന്ന വീട്ടിലാണ് കൊടുക്കാനുള്ളത് പുട്ടുകുറ്റിയും തേങ്ങയും. അവിടെ കൊടുത്തിട്ട് കിച്ചുവിൻ്റെ വീടാണത്. കിച്ചുവാണ് ഉള്ളത്. അവിടുത്തെ കിച്ചുവാണ് തമങ്ങ് താഴെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കൊടുത്തിട്ട് നമുക്ക് പതുക്കെ കുറച്ച് അവിടെ ഇരുന്നിട്ട് സംസാരിച്ചിട്ട് വരാം. നമുക്ക് അവിടെ പോകാം ഗൈസ്.
ഗൈസ്, നമ്മൾ നടക്കാൻ പോയിട്ട് വരെയാണ്. ആരുടെ ഗിഫ്റ്റ് കിട്ടിയ ടോർച്ചും കൊണ്ട് ആ ഇപ്പം കാണാന്ന്. അപ്പോൾ ആരുടെ വരെയാണ്. നമ്മളിനി നേരെ വീട്ടിൽ പോകുന്നു. കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ്, വേറെ പരിപാടിയൊന്നുമില്ല. പോട്ടെ ഗൈസ്, നമ്മളിത് വന്നു. ആർജയ്ക്ക് ഭയങ്കര സങ്കടം, എനിക്ക് മാത്രം ഓണക്കോടിയിട്ട് ആർജയ്ക്ക് ആരും ഒന്നും കൊടുത്തില്ല എന്ന്. എനിക്ക് സങ്കടമുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു I think ജെൻസിൻ്റെ ഡ്രസ്സിനൊക്കെ വില കൂടുതലാണ്, എൻ്റെ ഡ്രസ്സിനൊക്കെ വില കുറവാണ്. പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടുന്നതുകൊണ്ടായിരിക്കാം. എന്തായാലും നിനക്ക് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആർജയുടെ സങ്കടം ഞാൻ തീർക്കും. അപ്പൊ എന്തായാലും നമ്മുടെ എന്താ പറയാ ഒരു ഡേ my life എന്ന് പറയാ,
വ്ളോഗ് തീരാണ് ഗൈസ്. ഇനി നമ്മൾ പോയിട്ട് മെഡിസിൻ വെച്ച് കിടന്നുറങ്ങുക. അതാണ് ഒരു പരിപാടിയൊന്നുമില്ല.
വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല.
ഇനി നമ്മൾ ഒരു വീഡിയോ വൈൻഡപ്പ് മറന്നു വെക്കാൻ കിടന്നുറങ്ങിപ്പോകും. പിന്നെ രാത്രി 12 മണിക്ക് എണീച്ചിട്ടേക്ക് വൈൻഡപ്പ് ചെയ്യണത്.
യെസ്, ആ
അവിടെ നമുക്ക് ഇപ്പോഴും വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ താമസം അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. Guys, നമ്മൾ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും.
by.
നിങ്ങൾ അപ്പോൾ അപ്ഡേഷൻസ് ആണെങ്കിൽ താഴെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഉണ്ട്, രണ്ടാളുടെയും കയറി
ഞാൻ തലയിൽ എണ്ണയൊക്കെ തേച്ചോണ്ടാണ് പട്ടി നക്കി.
നമ്മൾ രണ്ടാളും കയറി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
ഇപ്പഴത്തെ ട്രെൻഡാ.
അപ്പോൾ നമുക്ക് താമസം അടുത്ത വീഡിയോ കാണാം. Bye from RJ guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് രേഖപ്പെടുത്തുക, അഭിപ്രായം കമന്റ്സ് രേഖപ്പെടുത്തുക.
ബൈ ബൈ.
അടുത്ത എന്ത് വീഡിയോ വേണമെന്നുള്ള കാര്യം താഴെ കമന്റിൽ പറയുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്ത് അടുത്ത ബ്ലോഗ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം.
ആ
അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
Bye bye.